ഹായ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? നമ്മളോട് സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം അനിയത്തിൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ മക്കളെ കേട്ട ഉടനെ തന്നെ ഒരുങ്ങി അവിടെ കടന്ന് ബാക്കിയുള്ളവർക്കും ഉറങ്ങി തീർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാ പണിയും കഴിയാണ്ട് വീടിൽ നിന്ന് പുറത്തിറങ്ങാനേ തോന്നൂല. അപ്പോൾ എല്ലാ പണിയും കഴിയണ വരെ ഇരുന്നപ്പോൾ അവരവരെ കടന്ന് ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ ബസ്സൊക്കെ കയറി നമ്മൾ പൂക്കോട്ടുംപാടത്തെത്തിയപ്പോൾ നല്ല ക്ഷീണമൊക്കെ വന്ന് കുറച്ച് ചായയൊക്കെ കുടിച്ചിട്ടാട്ടോ അവിടുന്ന് പോരുന്നത്. പിന്നെ വീട്ടിലേക്ക് എത്തിയപ്പം ചായക്കിട്ട് പിന്നെ അനിയത്തി ബോട്ടി കഴുകി നന്നാക്കുന്നുണ്ട്. ബോട്ടിൻ്റെ സ്മെല്ലും ഇതൊന്നും വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോയില്ല കേട്ടോ. പിന്നെ റാഗിപ്പുട്ടും നേന്ത്രക്കായൊക്കെ ആയിരുന്നു അവിടെ ചായക്കടി. അപ്പോൾ പിന്നെ അത് കൂട്ടി വേണ്ടവർക്ക് കഴിച്ചോട്ടെ എഴുതിയിട്ട് അത് ഒരു ഒരു വേണ്ടിയവർ അത് കഴിക്കുന്നുണ്ട്. പിന്നെ മക്കളും ഡാൻസ്, അവളും ഡാൻസ് പ്രാക്ടീസിലാണ് സ്കൂളിലേക്കുള്ള. മറ്റോ രണ്ടാളും ചായൻ്റെ ബാക്കി ഇവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. ഇങ്ങനെ മക്കൾ ഈ പറഞ്ഞ പോലെ വെക്കേഷനല്ലേ, ഒരുപാട് സാ സ്കൂളും തിരക്കും പരീക്ഷയൊക്കെ കഴിഞ്ഞ് അവർക്ക് കിട്ടിയ ഒരു പത്ത് ദിവസത്തെ അവധി അതവരടിച്ച് പൊളിക്കാൻ തന്നെ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ വിരുന്ന് പോകാമെന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ മക്കൾക്ക് പിന്നെ അവിടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റും ഇല്ല, പിന്നെ പോകണം. എല്ലാവരും കൂടി കാണാൻ കഴിയുക, അവരൊപ്പം കളിക്കാൻ കഴിയുക, അതൊക്കെ വലിയൊരു സന്തോഷമല്ലേ. കുട്ടികൾ കഴിഞ്ഞ് അവരെത്ര വലുതായി കഴിഞ്ഞാലും ആ ഒരു സന്തോഷം അവർ മുൻ എല്ലാവരും സന്തോഷമായിരിക്കും കേട്ടോ. ഇനി എൻ്റെ മോൻ വലുത് പത്ത് പതിനഞ്ച് പത്താം ക്ലാസ്സിലാണ്. പക്ഷെ എന്നാൽ തന്നെ അവനും ഈ പറഞ്ഞ പോലെ ഭയങ്കര ഹാപ്പി ആയിട്ട് വിരുന്ന് പോകാന്ന് പറഞ്ഞാൽ. പിന്നെ കുറച്ച് കഴിഞ്ഞ് പ്ലസ് വണ്ണും പ്ലസ് ടു ഇത് ഇതിലൊക്കെ ആയി കഴിയുമ്പോഴേക്ക് പിന്നെ പഠനമൊക്കെ കുറച്ച് മുറുകുമ്പം അതിനനുസരിച്ചുള്ള താല്പര്യങ്ങളൊക്കെ കുറഞ്ഞു വരും. ഇപ്പം എന്തോ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും കേൾക്കുമ്പോഴത്തേന് ഭയങ്കര സന്തോഷം കേട്ടോ വിരുന്ന് പോകുന്നതിനെ കുറിച്ച് പറയുമ്പം. രാത്രി കഴിഞ്ഞ മക്കൾ ഇതൊക്കെ ഇരുന്ന് കളിക്കുക, എന്തൊക്കെയോ പേപ്പറോ വെട്ടി കാർഡൊക്കെ എടുത്ത് എന്തൊക്കെയോ കളി, അതിൻ്റെ ഇടയിൽ കൂടെ മറ്റുള്ളവർ സ്വീപ്പാക്കാൻ വേണ്ടി ചെല്ലണുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വീട്ടിൽ ഒത്തുകൂടലുകൾ. അനിയത്തി അപ്പോൾ ഒരാളെവിടേക്കാണ് ചെല്ലുന്നത് വെച്ചാൽ അത് അവർ അങ്ങോട്ട് ചെല്ലും. അപ്പോൾ ഞാൻ വരുന്നുണ്ട് പറയുമ്പോൾ മറ്റേ അനിയത്തി വരും, അപ്പോൾ മറ്റേ ഏട്ടത്തി വരും, അല്ലെ അവൾ വരികയാണെന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വരും. അപ്പോഴത്തേന് പിന്നെ എൻ്റെ രണ്ടാമത്തെ അനിയ ഏട്ടത്തി വന്നു കേട്ടോ. അപ്പോൾ ഏട്ടത്തി വന്നപ്പം പ്ലം കേക്ക് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് തരം പ്ലം കേക്ക് തന്നിട്ടുണ്ട്. പക്ഷേ പ്ലം കേക്കിലൊന്നും ഈ പറഞ്ഞ കാഷ്യൂനട്ട് അങ്ങനെ കാണാൻ കിട്ടൂലേ സാധനം അല്ലേ. പക്ഷേ ഇതിൽ കാഷ്യൂനട്ടൊക്കെ കണ്ടപ്പോൾ തന്നെ അത് അപ്പം തന്നെ അത് മാന്തി അതുമ്മ നിർക്കണം പണിയായിരുന്നു കേട്ടോ. കാരണം പ്ലം കേക്കിൽ എപ്പോഴാണ് മറ്റേ ടൂട്ടി ഫ്രൂട്ടി ആണല്ലോ അധികം കാണൽ, ഇതങ്ങനെ കാണാറില്ല. അവൾ കൊടുന്നപ്പോൾ ഇതിൽ കുറച്ച് എലൈറ്റിൻ്റെ കുറച്ച് റിച്ച് ആയതുകൊണ്ടേക്കാരം അത് അതിൽ കാഷ്യൂനട്ട് കണ്ടപ്പോൾ കുട്ടികളൊക്കെ മാന്തി ഇതിൻ്റെ ആകെ ആകെ വികൃതാക്കി വെച്ചിരിക്കണം കേട്ടോ അതിനെ. അപ്പോഴത്തേന് മറ്റോൾ ബോട്ടിയൊക്കെ ഉണ്ടാക്കി. ബോട്ടിൻ്റെ സ്മെല്ല് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ ആ കിച്ചണിലേക്ക് വരില്ല. എനിക്ക് അതിൻ്റെ സ്മെല്ലും ഇതൊക്കെ എന്തൊക്കെയോ പോലെ കേട്ടോ. പിന്നെ അന്ന് ഭക്ഷണമേ കഴിക്കാൻ തോന്നില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വലിയ ഏട്ടത്തി വന്നു. അവൾ വന്നപ്പം ഈ ഒരുക്കുന്നത് വേറെ ഒന്നുമല്ല, അവൾക്ക് ലേഹ്യത്തിൻ്റെ പിന്നെ ഉണ്ടാക്കി കൊടുക്കണ പണിയുണ്ട് അവൾക്ക്. അങ്ങനെ നമുക്ക് ചെറിയ ഓർഡറുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് അവൾ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഇത് അനിയത്തികളും ഏട്ടത്തികളൊക്കെ മറ്റേ ഏട്ടത്തിയും അനിയത്തിയൊക്കെ അവർക്ക് വേണ്ട കുടുംബക്കാർക്കും കൂട്ടുകാരത്തികൾക്ക് വേണ്ടിയൊക്കെ കാര്യങ്ങളൊക്കെ ഓളോട് ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതും കൊണ്ട് വന്നതാണ് ഓള്. അപ്പം ആർക്കോ ആവശ്യമുള്ളവർ ആവശ്യമുള്ളതിനനുസരിച്ച് അവർ അവൾ ഓ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് ചെറിയ ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല കാരക്ക ലേഹ്യം, ആട് ലേഹ്യം, എന്ത് ലേഹ്യമാണ് പറയണത് ആ ലേഹ്യമൊക്കെ അവൾ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അളിയാക്കി പിന്നെ ഇളച്ചനൊക്കെയാണ് കേട്ടോ ഇരിക്കണത്. അപ്പം അങ്ങനെ എല്ലാവരും പാടെ കൂടിയിട്ട് ഇന്ന് അവിടെയൊക്കെ സ്റ്റേ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ രാ പിന്നെ രാവിലെ എണീറ്റിട്ട് പോവാം മറ്റേ അനിയത്തിൻ്റെ അടുത്തേക്ക്. അങ്ങനെ പ്ലാനിട്ട് ഇന്ന് ഞങ്ങളവിടെ എല്ലാവരും ഒന്ന് അവിടെ കിടന്നു കേട്ടോ. കാരണം അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഒത്തുകൂടുക. നമ്മൾ പോയതിന് ശേഷം പിന്നെ ഞങ്ങൾ ഒത്തുകൂടൽ ഇങ്ങനെയൊക്കെയാണ്. അനിയത്തിൻ്റെ വീട്ടിലോ ഏട്ടത്തിൻ്റെ വീട്ടിലോ ആരുള്ള വെച്ചാൽ അവിടെ ഞങ്ങൾ ഒത്തുകൂടും. അൽഹംദുലില്ലാ ഞങ്ങൾ അഞ്ച് പെൺമക്കളാണ്. അപ്പം രണ്ടാൺമക്കളാണ്. അവർക്ക് എന്നാലും നമുക്ക് നമ്മളതായിട്ടുള്ള പ്രൈവസി ഉണ്ടാവുക നമ്മൾ അനിയത്തിനും ഏട്ടത്തിൻ്റെയൊക്കെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴല്ലേ. അപ്പോൾ എല്ലാവരും ഉള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ എത്ര സ്ഥലം ഉണ്ടായാലും ഒന്നിച്ച് ആരാ എവിടെ കിടക്കണം അവിടെ പോയിട്ട് എല്ലാവരും കിടക്കുള്ളൂ കേട്ടോ. അതങ്ങനെയാണ്. പിന്നെ രാവിലെ എണീറ്റ് ചായയൊക്കെ ഉണ്ടാക്കി കപ്പ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നലെ തലേന്നുണ്ടാത്ത ബോട്ടി, അപ്പോൾ കപ്പ ഉണ്ടാക്കാൻ കരുതി. പിന്നെ അത് പറ്റാത്തവർക്ക് ചമ്മന്തിയും കൂട്ടി അങ്ങനെ ചായ കടിയൊക്കെ കഴിച്ച് പിന്നെ എളുപ്പത്തിന് ബിരിയാണി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് വേഗം ആ പണി പിന്നെ ഞാനാട്ടോ ഏറ്റെടുത്തത്. കാരണം അതാ പെട്ടെന്ന് ഉണ്ടാക്കുക, ഈസി ബിരിയാണി ഉണ്ടാക്കുക, എൻ്റെ സ്റ്റൈൽ തന്നെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അതിന് പുറപ്പെട്ടു. അപ്പോൾ ഒരു തലക്കൽ ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ തീരുമാനിച്ചിട്ട് ഒരാൾ അപ്പോൾ കപ്പയൊക്കെ പുഴുങ്ങി അത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആവശ്യക്കാരൊക്കെ എടുത്ത് ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ എല്ലാവരും പാടെ ഒത്തുകൂടുമ്പം ഓരോരുത്തർ ഓരോന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ പണി പെട്ടെന്നാണ് തീരുമല്ലോ. അപ്പോൾ ഒരാൾ ഉള്ളി വെട്ടിത്തരും, ഒരാൾ അപ്പം എന്താ പച്ചക്കറി അരിഞ്ഞു തരിക, അങ്ങനെ എന്താ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ജോലി ഷെയർ ചെയ്തിട്ട് പെട്ടെന്നാണ് പണി തീർത്ത് കുറച്ച് നേരം ഇരിക്കാമല്ലോ. പിന്നെയും സംസാരമാണ് നേരം വെളുക്കണ വരെ. രാത്രി രണ്ട് മണിക്കൊക്കെ കേട്ടോ ഞങ്ങൾ കിടന്നുറങ്ങി, അത്രയും നേരം സംസാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ നേരം വെളുത്തിട്ട് പിന്നെയും എല്ലാ പണിയും കഴിഞ്ഞ് വേഗം നമുക്ക് വീണ്ടും സംസാരിച്ചിരിക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഒന്നിച്ച് പണിയൊക്കെ എടുത്ത് വേഗം ഫ്രീ ആവാൻ വേണ്ടിയിട്ടാട്ടോ ഈ ബത്തപ്പാട് ചെയ്യുന്നത്. എന്നാലും കുറച്ച് നേരം സംസാരിച്ചിരിക്കാമല്ലോ. അപ്പം മറ്റോൾ അടിച്ചു വരുന്നു തട്ടിക്കൊട്ടുന്ന പണി അവൾ ഏറ്റെടുത്തു. പിന്നെ അനിയത്തി ഈ വീടിൻ്റെ ഉടമസ്ഥ പ്രഗ്നൻ്റാണ്. അപ്പോൾ അവൾ നമ്മളൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ അവൾക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ അവൾക്ക് ഇന്നൊരു ദിവസം റെസ്റ്റ് കൊടുക്കാമെന്ന് കരുതി കേട്ടോ. പിന്നെ അളിയാക്ക വന്നപ്പോൾ എന്തൊക്കെ എങ്ങനെയാണല്ലോ എന്തൊക്കെ നന്നാക്കാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ പൈപ്പ് ലീക്കാണെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ നന്നാക്കി കൊടുക്കണം. അളിയാക്ക തൽക്കാലം അങ്ങനെ നന്നാക്കി കൊടുക്കുന്നുണ്ട്. ബിരിയാണീൻ്റെ കാര്യം ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം അതും അടുക്കളയിൽ അതും തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഒരാൾ പാത്രം കഴുകുന്നുണ്ട്, ഒരാൾ അടിച്ചു വാരുന്നുണ്ട്, തുടക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോ ഡ്യൂട്ടി ഏറ്റെടുത്തേക്കാണ്. അളിയക്കാക്ക് അപ്പോൾ പൈപ്പ് നന്നാക്കാൻ ലീക്ക് ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ പൈപ്പ് നന്നാക്കുക, സ്വിച്ച് നന്നാക്കുക, ഇങ്ങനെ പണിയൊക്കെയാണ് കേട്ടോ. അപ്പം ചായ ഒക്കെ കുടിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ മക്കൾ. പിന്നെ നമ്മൾ ബിരിയാണിയൊക്കെ ആയി അത് പാത്രത്തിലേക്ക് മാറ്റി വെച്ച് പിന്നെ അത് വിളമ്പി കഴിക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും പണിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് വന്നിക്കണ്. എല്ലാവരും ഒന്നിച്ച് മേശമ്മലിരുന്ന് ഭക്ഷണം കഴിക്കലേറെ സന്തോഷം നമുക്ക് പുറത്തൊന്നിച്ചിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ പുറത്തിങ്ങനെ ഒരു ഇറക്കി കെട്ടിയൊരു ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ എല്ലാവരും നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. പിന്നെ ബാക്കിൽ നല്ലൊരു പാടായതുകൊണ്ട് നല്ല കാറ്റും ഒക്കെ നല്ലൊരു ഭംഗിയാട്ടോ ബാക്കൊക്കെ നോക്കാൻ. അപ്പോൾ ഞങ്ങൾ വെറുതെ ഭക്ഷണം കഴിച്ച് വെറുതെ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി നോക്കി. ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ചെറിയ വിശേഷം. അപ്പം മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ബൈ.